മുറുക്കാൻ ഇഷ്ടപ്പെടുന്നവർ ഒരുപാടുണ്ട്. ഇന്ത്യൻ സംസ്കാരത്തിൽ പാനിന് വലിയ സ്ഥാനം തന്നെയാണുള്ളത്. വെറുതെ വീട്ടിലിരിക്കുമ്പോൾ മുതൽ വലിയ വലിയ ചടങ്ങുകളിൽ പോകുമ്പോൾ പോലും പ്രധാന ഘടകം തന്നെയാണ് ഈ പാൻ, പ്രത്യേകിച്ചും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ. എന്തായാലും ഇപ്പോൾ വൈറലാകുന്നത് ഒരു വില കൂടിയ പാനാണ്. വില കൂടിയത് എന്ന് പറയുമ്പോൾ ആയിരമോ പതിനായിരമോ ഒന്നുമല്ല, ഒരു പാനിന്റെ വില ഒരു ലക്ഷം രൂപയാണ്. മുംബൈയിലെ the pan story എന്ന കടയിലാണ് ഈ വ്യത്യസ്തമായ പാൻ ലഭിക്കുക. എം ബി എ ബിരുദധാരിയായ നൌഷാദ് ഷെയ്ഖിന്റേതാണ് ഈ കട. കുടുംബത്തിൽ നിന്നും കൈമാറി വന്ന ഈ കട നടത്താൻ വേണ്ടിയാണത്രേ നൌഷാദ് കോർപ്പറേറ്റ് ജോലികളൊന്നും പോവാതിരുന്നത്. എന്തായാലും നൌഷാദിന്റെ കടയിലെ ഈ പാൻ വലിയ ചർച്ചയാണ്. നവദമ്പതികളാണ് മിക്കവാറും ഈ പാൻ വാങ്ങുന്നത്. അവർക്ക് ഈ പാൻ പ്രിയപ്പെട്ടതാവാൻ കാരണം അതിന്റെ വില മാത്രമല്ല. ഈ പാൻ പൊതിഞ്ഞിരിക്കുന്നത് സ്വർണ ഫോയിൽ കൊണ്ടാണ്. ഒപ്പം പ്രിൻസ് ആൻഡ് പ്രിൻസസ് എന്നിങ്ങനെ രണ്ട് ബോക്സുകളിലായിട്ടാണ് കിട്ടുക. അതിൽ കുങ്കുമപ്പൂവും മനോഹരമായ സെന്റുമൊക്കെ ഉണ്ടാകും. ഇതുകൂടാതെ താജ്മഹലിന്റെ ഒരു ചെറിയ രൂപവും ഇതിനൊപ്പമുണ്ട്. ഇതൊക്കെ കൊണ്ടാണ് വിവാഹരാത്രികളിലേക്ക് വേണ്ടി ആളുകൾ ഈ പാൻ ഓർഡർ ചെയ്യുന്നത്. അടുത്തിടെ ഇന്ത്യ ഈറ്റ് മാനിയ എന്ന ഇൻസ്റ്റഗ്രാം പേജിലും ഈ പാനിന്റെ ചിത്രം പങ്കുവച്ചിരുന്നു. നിരവധി പേരാണ് അതിന് കമന്റുകളുമായി എത്തിയത്. സംഗതി പാൻ വെറൈറ്റി ആണെങ്കിലും ആളുകൾ എന്തായാലും അതിന്റെ വില കേട്ട് ഞെട്ടിയിട്ടുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.